പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ എം മുകേഷ് രാജിവെക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. എം എൽ എ ആയി കോടതിക്ക് മുമ്പിൽ ചെല്ലുന്നത് നല്ലതല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ധാർമ്മികത ഉണ്ടെങ്കിൽ മുകേഷ് രാജിവെക്കുകയാണ് വേണ്ടതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ലൈംഗിക ആരോപണത്തിൽ പോലീസ് കേസെടുത്തതിനാൽ ധാർമ്മികതയുണ്ടെങ്കിൽ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. എം എൽ എ ആയി കോടതിക്ക് മുൻപിൽ ചെല്ലുന്നത് നല്ലതല്ല. ഇനി മുകേഷാണ് തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ധാർമ്മികതയുടെ അങ്ങേയറ്റമാണ് രാജിയെന്നും തിരുവഞ്ചൂർ കൂട്ടിച്ചേർത്തു. ജനം ആഗ്രഹിക്കുന്നതിന് അനുകൂലമായി പോയില്ലെങ്കിൽ കൂടുതൽ വഷളാകുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. പരാതിക്കാരായ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി പരാതി പറയാനുള്ള സംവിധാനം സർക്കാർ ഇല്ലാതാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു.
അത് അതെങ്ങനെ രാഷ്ട്രീയ
യഥാർത്ഥത്തിൽ അവിശ്വാസ പ്രമേയവും പ്രതിയുടെ പിടിയും രണ്ടും രണ്ടാണ്. പ്രതിയെ പിടിക്കേണ്ടതാരാ? ഗവൺമെൻറ്. അപ്പോയിന്റിങ് അതോറിറ്റി ആരാ? ഗവൺമെൻറ്. സാക്ഷാൽ പറഞ്ഞാൽ നമ്മളുടെ ഇവിടെ മുനിസിപ്പാലിറ്റീസ് വകുപ്പിൻ്റെ ഡയറക്ടറാണ് ഇതിൻ്റെ അപ്പോയിന്റിങ് അതോറിറ്റി. ആ അപ്പോയിന്റിങ് അതോറിറ്റിക്കല്ലേ ശിക്ഷ നടപടി എടുക്കാൻ അധികാരം? ഗവൺമെൻറ്റല്ലേ ആ കാര്യത്തിനകത്ത് ശിക്ഷ നടപടി എടുക്കേണ്ടത്? അവർ കുറ്റം കാണിച്ചവരെ പിടിക്കുന്നതേ ഇല്ല, നേരെ ജനപ്രതിനിധികളുടെ പിന്നാലെ പായുകയാണ്. അവരെ പിടിക്കാം, ആളിളക്കുകയാണ്. അങ്ങനെ വലിയ ഉത്സവ പറമ്പിൽ ബഹളം ഉണ്ടാക്കുന്നത് പോലെ ഒരാളിനെ പിടിക്കാൻ ഇവരിറങ്ങിയിരിക്കുകയാണ്. ആരാ നടപടിയെടുക്കേണ്ടതാരാ? എവിടെ പോയി ഈ പ്രതി? എവിടെ? ഞങ്ങളുടെ ചോദ്യം അതാണ്, ഈ പ്രതി എവിടെ? കേരളത്തിനകത്താണോ? കേരളത്തിന് പുറത്താണോ? ഇന്ത്യക്ക് പുറത്താണോ? എവിടെ പോയി? ഈ പ്രതിയെ വാണ്ടഡ് ക്രിമിനലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
ഈ കോൺഗ്രസ് കോൺഗ്രസ് ഒളിപ്പിച്ചതെന്ന്
ഈ പ്രതിയുടെ വാണ്ടഡ് ക്രിമിനലാണെങ്കിൽ പത്രത്തിൽ പരസ്യം കൊടുക്കണ്ടേ?
കോൺഗ്രസ് ഒളിപ്പിച്ചു എന്നാ ഷീജാനിൽ കുറച്ചു മുമ്പ് പറഞ്ഞു.
ഒളിപ്പിച്ചെന്നാ
എന്തോ
കോൺഗ്രസ് ഒളിപ്പിച്ചതാണ്.
കോൺഗ്രസ്.
അവരെടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ ഒളിപ്പീര് പണിയൊന്നും ഞങ്ങൾക്കുള്ളതല്ല. അവർ അത് ഒപ്പിക്കാൻ വേണ്ടി അവർ ഒളിപ്പീര് പറയുന്നതാണ്. അതൊന്നും നടക്കില്ല. അതൊക്കെ പഴയ പഴയ ഏർപ്പാട്. ഈ പുതിയ തലമുറയോട് ആ വർത്തമാനം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എവിടെ പോയി? അപ്പോൾ ഒളിപ്പിച്ചു എന്നുള്ളത് സമ്മതിക്കുന്നല്ലോ, ഒളിപ്പിച്ചു എന്നുള്ളത് സമ്മതിക്കുന്നല്ലോ. എങ്കിൽ ഇന്നത്തെ കാലാവസ്ഥയിൽ ഒളിപ്പിക്കാൻ പറ്റുന്ന ആളുകൾ ആരാ? ആർക്കാ അതിനുള്ള ശക്തി? ഞങ്ങൾക്കില്ല. ആർക്കാ അതിനുള്ള ശക്തി? പിടിക്കാത്തിടത്തോളം കാലം ഒളി ഒളിച്ചതാണ്. ഇവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഒളിപ്പിച്ചതാണ്. എന്നാൽ പിടിക്കാനുള്ള ശക്തി അവർക്കല്ലേ? അവരല്ലേ ചെയ്യേണ്ടത്? അവരത് ചെയ്യുന്നില്ലല്ലോ. അവിടെ സർക്കാർ നിയോഗിച്ച ഒരു ഉദ്യോഗസ്ഥൻ അവിടെ കാണിച്ച കൊള്ളരുതായ്മയ്ക്ക് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുന്നതിനും സമരം ചെയ്യുന്നതിനും പകരം ജനപ്രതിനിധികളുടെ പിന്നാലെ ഇവർ നടക്കുകയാണ്, ബഹളം ഉണ്ടാക്കി. ഏത് യുഗത്തിലാണ് ഇവർ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ടെന്ന ഒരു ആരോപണമാണ് ഈ അവിശ്വാസത്തിനെതിരെ അവര്.
പരസ്യമായിട്ട് ചോദിച്ചല്ലോ അവർ അവർ പരസ്യമായിട്ട് ചോദിച്ചല്ലോ പിന്തുണയ്ക്കണമെന്ന്. അതിനെക്കുറിച്ച് ഉണ്ടായ ബഹളം വേറെ കിടക്കുകയല്ലേ. ഞങ്ങൾ ഈ കാര്യത്തിനകത്തൊക്കെ വളരെ സുതാര്യമായ കാഴ്ചപ്പാടാണ്. ഞങ്ങളിവിടെ നടക്കുന്ന വികസന പ്രവർത്തനം നടക്കട്ടെ. ഈ മുനിസിപ്പാലിറ്റിയിലെ വികസന പ്രവർത്തനമെല്ലാം ഇങ്ങനെയുള്ള ആളുകളെ വെച്ച് തകർത്തുകൊണ്ടേ ഇരിക്കുകയല്ലേ ഇവര്.
ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വെക്കും, ആറ് മാസം കൊണ്ട് മാറ്റും. ഒരിടത്തും വേണ്ടാത്ത ആളുകളെ ഇങ്ങോട്ട് പിന്നെയും വെക്കും. അവരെ കസേരയുടെ മേളിൽ തപസ്സിരിക്കുകയാണ്. ബാക്കിയുള്ള ആളുകൾ ഫയലിനകത്ത് കിടന്നുറങ്ങുകയാണ്. വികസന പ്രവർത്തനം ഇല്ലാതെ പോവുകയാണ്. ആർക്കാ നഷ്ടം? അത് ആ നഷ്ടം ഉണ്ടാക്കിയതിൻ്റെ ഒന്നാം പ്രതികൾ ഈ ഇതിന് ഇവരല്ലേ? അവരല്ലേ അതിൻ്റെ ഉത്തരവാദികൾ?
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.